ഇവിടെ ഡാൻസായിട്ട്
എല്ലാവരെയും വരിയിൽ നിർത്തി ചെയ്യിക്കും.
നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചാണ് ചെയ്യുന്നത്.
കുട്ടികൾക്ക് നമ്മൾ എത്ര സ്ട്രെസ് ഇല്ല, അവർക്ക് ഈസിയാണ് പഠനം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു സ്ട്രെസ് എന്തായാലും ഉണ്ടാവും. ആ ഒരു സ്ട്രെസ്സിനെ ശരിക്കും മറികടക്കാൻ വേണ്ടി ഈ ഒരു ആക്ടിവിറ്റി വളരെ നല്ലതാണ്. ശരിക്കും ഇത് നേരത്തെ സ്റ്റാർട്ട് ചെയ്യണമായിരുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ടീച്ചേഴ്സിൻ്റെയൊക്കെ അഭിപ്രായം.
കുട്ടികളും ടീച്ചേഴ്സും തമ്മിൽ അവർ പേടിയോടെ കാണുന്ന ടീച്ചേഴ്സിനെ ആണെങ്കിലും ഇങ്ങനെയുള്ളൊരു സന്ദർഭം വരുമ്പോൾ അവരെന്താണ് ടീച്ചേഴ്സുമായിട്ട് കൂടുതൽ അടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് കൂടുതൽ അറ്റാച്ച്മെൻറ്റും ടീച്ചേഴ്സിനോട് എന്തും പറയാനും ഒക്കെ ഉള്ളൊരു ധൈര്യം വരുന്നതായിട്ട് എനിക്ക് തോന്നുന്നു. മാഡം പറഞ്ഞതുപോലെ അങ്ങനെ ഒരു തോന്നലുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ അവരെ 10 മണി മുതൽ 4 മണി വരെ നമ്മൾ അവരെ പഠിപ്പിക്കുകയാണ്. ആ പഠിപ്പിക്കുന്ന സമയത്ത് ഏതായാലും നമുക്ക് അവരോട് എന്താണ് ഒരു ചിരിച്ച് കളിച്ച് ചെയ്യണം. പക്ഷെ എന്നിരുന്നാലും നമുക്കൊരു പരിധിയുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള ഒരു ഡാൻസോ പ്രോഗ്രാമൊക്കെ ആവുമ്പോൾ അതിൽ നിന്നൊക്കെ മറികടന്നിട്ട് നമുക്കും അവർക്കും ഇടയിൽ എന്താണ് നല്ലൊരു ബൗണ്ടറി സെറ്റ് ചെയ്യുക തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയും.
ഞങ്ങളുടെ സ്കൂളിൽ സൂംബ ഡാൻസ് വളരെ കൃത്യമായിട്ട് വളരെ കാര്യക്ഷമമായിട്ട് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കുട്ടികളും വളരെ ആസ്വദിച്ചാണ് ഈ ഒരു ആക്ടിവിറ്റിയിൽ പങ്കെടുക്കുന്നത്. വളരെ താല്പര്യത്തോടു കൂടി കുട്ടികൾക്ക് മാനസികവും ശാരീരികവുമായിട്ടുള്ള ഊർജം പ്രദാനം ചെയ്യുന്നതിനൊക്കെ സൂംബ ഡാൻസ് വളരെ ഉപയോഗപ്രദമാവുന്ന ഒരു കാര്യമാണ്.
സൂംബയിലൂടെ ആരോഗ്യം തന്നെ മെച്ചപ്പെടുകയും നല്ല സന്തോഷം കിട്ടുകയും ചെയ്യും.
ഞങ്ങളിപ്പോൾ ഈ അക്കാദമിക വർഷം ആരംഭിച്ചപ്പോൾ ഒരു പുതിയ പദ്ധതി എന്ന രീതിയിലാണ് സുംബയെ കാണുന്നത്. ആദ്യം കേട്ടപ്പോൾ ഒരു വിഷമമൊക്കെ തോന്നി, എന്താണ് ഞങ്ങളിത് ചെയ്യേണ്ടതെന്നൊക്കെ. പക്ഷേ വന്നപ്പോൾ നല്ലൊരു മാറ്റം പോലെ തോന്നാണ്. കാരണം കുട്ടികൾക്കൊക്കെ ഭയങ്കര ഒരു മാനസിക ഉല്ലാസം കിട്ടുന്നതായിട്ട് തോന്നുന്നുണ്ട്. കാരണം 10 മണി മുതൽ 4 മണി വരെയുള്ള അവരുടെ അക്കാദമിക ഇതിൽ നിന്നും ഒരു മാറ്റം എന്ന രീതിയിൽ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ അവർക്ക് എന്താണ് വേറൊരു ഉല്ലാസത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ അവരിൽ ഒരുപാട് സ്ട്രെസ്സ് കുറയ്ക്കാനും പിന്നെ കുട്ടികൾ തമ്മിൽ തന്നെ ഒരു ഐക്യം ഉണ്ടാവാനും ഈ ഡാൻസോ കാര്യങ്ങളൊക്കെ ആവുമ്പോൾ അവർ തമ്മിലൊരു ഐക്യം ഉണ്ടാവാനും ഇത് സഹായിക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ ലഹരി എന്ന് പറയുന്നത് മറ്റ് മയക്കുമരുന്നും കാര്യമല്ലാതെ തന്നെ കുട്ടികളിൽ പിന്നെ ഈ ഫോണിൻ്റെ അഡിക്ഷൻ അത് അവരൊരു ലഹരിയായിട്ട് കൊണ്ട് നടക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരാൻ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്ക് കഴിയുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇത് കുറച്ചും കൂടെ നേരത്തെയൊക്കെ തുടങ്ങേണ്ടതായിരുന്നു. പിന്നെ ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒക്കെ നല്ലൊരു മാറ്റം, ഒരു ഫ്രഷ്നെസ്. ഇപ്പം ഞങ്ങൾ ടീച്ചേഴ്സിലും ഇതെന്താ ഒരു ഫ്രഷ്നെസ് ഉണ്ടാവുകയാണ്. കാരണം ഞങ്ങളുടെ ഈ കുറേ നേരത്തെ ഈ ഒരു പഠനത്തിൽ നിന്ന് ഞങ്ങൾക്കും ഒരു മാറ്റം ഇതിലുണ്ടാവുന്നുണ്ട്, ഞങ്ങൾക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട് ഇതിലേക്ക് ഉൾപ്പെടുമ്പോൾ. അപ്പോൾ ഒരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഗവൺമെൻറ് ഇത് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഒരു അഭിപ്രായം.
ഇങ്ങനെ ഇത്തരത്തിലുള്ള പ്രവൃത്തികളിലൂടെ കുട്ടികളുടെ പിന്നെ ചിന്തകളെ മാറ്റിമറിക്കാൻ നമുക്ക് കഴിയും. കാരണം ലഹരി എന്നുള്ള ഒരു ചിന്തയിലേക്ക് കുട്ടികൾ പോവാതെ നമുക്ക് ഇത്തരം വ്യായാമ മുറകളിലൂടെ അവരുടെ ഒരു മാനസികമായിട്ടുള്ള ഒരു വളർച്ചയും കൂടിയാണ്, അവരുടെ ഒരു പക്വതയും കൂടിയാണ് നമ്മളവിടെ കണക്കാക്കപ്പെടുന്നത്. നമുക്കത് പിന്തുടർന്ന് കഴിഞ്ഞാൽ കുട്ടികളെ ഇത്തരത്തിൽ വ്യായാമത്തിനും ഡാൻസിനും ഒക്കെ ഉള്ള ഇൻട്രസ്റ്റിലേക്ക് നമ്മൾ കുട്ടികളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ മറ്റുള്ള ചീത്തയായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് കുട്ടികളെ പിന്തിരിപ്പിക്കാൻ ഒരു പരിധി വരെ അത് സഹായിക്കും.
അമ്മക്ക് ഭയങ്കര സന്തോഷമാണ് ഇതൊക്കെ ചെയ്യുന്നതിന്.
നിങ്ങളുടെ വീട്ടിലൊക്കെ എങ്ങനെയാ? വീട്ടിലൊക്കെ പറഞ്ഞിട്ടുണ്ടോ സൂംബയുടെ കാര്യം?
ഓ.
അവിടുന്ന് എങ്ങനെയാ പറഞ്ഞത്? നല്ലതാണെന്നാണോ പറഞ്ഞത്?
ആ, നല്ലതാണ്.
ഇപ്പോൾ കുട്ടികളിൽ ശ്രദ്ധ വളരെ കുറവാണ്. കാരണം അവർ ഈ സ്ക്രീൻ അഡീഷനാണ്. അപ്പോൾ അവരുടെ ശ്രദ്ധ, അവർക്ക് ഭയങ്കര കഴുത്ത് പെയിൻ ഉണ്ടാവുന്നുണ്ട്, കണ്ണിന് പ്രശ്നം വരുന്നുണ്ട്. കുറേ കുട്ടികളിൽ ഇപ്പോൾ കണ്ണിന് പ്രശ്നം, കാഴ്ചയ്ക്കൊക്കെ പ്രശ്നം വരുന്നുണ്ട്. ഇതൊക്കെ ഇവർ ഈ മൊബൈലാണ്. ഇപ്പോൾ കോവിഡ് കാലത്ത് ഈ മൊബൈലായിട്ട് അവർ ഭയങ്കരമായിട്ട് സെറ്റായി. ഇപ്പം അതിൽ നിന്നൊരു മാറ്റം അവർക്ക് കഴിയുന്നില്ല കുറേ കുട്ടികൾക്ക്. അപ്പോൾ അതൊക്കെ ഒരു പരിധി വരെ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊക്കെ കൊണ്ടുവരുമ്പോൾ മാറ്റാൻ കഴിയുമെന്ന് തോന്നുന്നു.
ലഹരി നമ്മുടെ സ്കൂളിലൊന്നും ചെറിയ സ്കൂളായതുകൊണ്ടായിരിക്കാം അത്തരത്തിലൊന്നും കണ്ടിട്ടില്ല. എങ്കിലും ഞങ്ങൾ വളരെ അലേർട്ടാണ് ഈ ഒരു കാര്യത്തിൽ. പിന്നെ നമുക്കറിയില്ല ഏതൊക്കെ ഭാഗത്തു നിന്ന് എങ്ങനെയൊക്കെ ഈ കുട്ടികൾ ഇതിലേക്ക് ഉൾപ്പെടുന്നുള്ളത്. അപ്പോൾ പിന്നെ അങ്ങനെ എന്തെങ്കിലും കാണുകയാണെങ്കിൽ നമ്മൾ അതിൻ്റെതായ കൃത്യമായിട്ടുള്ള അതോറിറ്റിയെ അറിയിച്ച് അതിന് വേണ്ട നടപടികൾ തന്നെ സ്വീകരിക്കുന്നതായിരിക്കും.